ഹുബൈബേ, നിന്റെ ജീവിതത്തിലെ അവസാനത്തെ അഭിലാഷമെന്താ? നിന്റെ ജീവിതത്തിലെ അവസാനത്തെ അഭിലാഷമെന്താ? ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, എനിക്ക് രണ്ട് റക്അത്ത് നമസ്കരിക്കണം, എനിക്ക് രണ്ട് റക്അത്ത് നിസ്കരിക്കണം. അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ നേരെ നിന്നുകൊണ്ട് എനിക്ക് നിസ്കരിക്കാൻ അവസരം തരുമോ? ശത്രുക്കൾ അനുവാദം കൊടുത്തു. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു രണ്ട് റക്അത്ത് നമസ്കരിക്കുകയാ. പടച്ച റബ്ബേ, നമസ്കരിച്ചിട്ട് പടച്ചവനോട് യാത്ര പറയുകയാ. സുജൂദിൽ കിടന്നിട്ട് ഹുബൈബ് പറയുന്നു, അല്ലാ, എപ്പോ നിസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് നിസ്കരിക്കാറ്. ഇന്ന് ചെറുതാണ് ബോധിയത്, ഇന്ന് ചെറുതാണ് ബോധിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അല്ലാ, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല അല്ലാ, ഞാനെങ്ങാണം എന്റെ നിസ്കാരം നീട്ടിയാൽ ഇവര് പറയും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. അതുകൊണ്ടാണ് പെട്ടെന്ന് നിസ്കരിച്ചത്. ഉബൈബ് റളിയല്ലാഹു തആല അൻഹുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഉബൈബ് റളിയല്ലാഹു തആല അൻഹു തൂക്കുകയറിന്റെ മുമ്പിലേക്ക് കയറി തന്റെ കഴുത്തിലേക്ക് കയറെടുത്തിട്ടോ ഉബൈബ് തങ്ങളുടെ മുഖം മറച്ചില്ല, ഉബൈബ് തങ്ങളുടെ മുഖം മറച്ചില്ല. അവിടുന്ന് കയ്യും കാലും കെട്ടുകയാണ്. എന്നിട്ട് ഹുബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ടിട്ടവര് വലിച്ചു മുറുക്കുമ്പോ അവര് ചോദിക്കുന്നു, ഹുബൈബേ, ഇനിയെങ്കിലും പറയടാ, നീ തിരിച്ചു വരുമോ? നീ മതം മാറാ തയ്യാറാണോ? ഹുബൈബ് തങ്ങള് തയ്യാറായില്ല. ഹുബൈബ് പറഞ്ഞു, നിങ്ങൾ എന്നെ കൊന്നാലും ഞാൻ പഴയ മതത്തിലേക്ക് വരൂല, അള്ളാഹുവിന്റെ ദീനാണ് വലുത്. ഹുബൈബ് തങ്ങളുടെ ശരീരത്തിലേക്ക് കുന്തമങ്ങ് കുത്തിയിറക്കിയിട്ട് പച്ചയിറച്ചി വലിഞ്ഞെടുക്കുകയാണ്. ഹുബൈബ് തങ്ങളുടെ ശരീരത്ത് നിന്ന് ഇറച്ചി ഇങ്ങനെ കുത്തിയെടുക്കുകയാ. ഹുബൈബ് തങ്ങൾക്ക് വേദന സഹിക്കുന്നില്ല. അവര് പറഞ്ഞു, നീ കിബിലയുടെ നേരെ നിന്ന് ചാകണ്ടടാ, നീ കിബിലയുടെ നേരെ നിന്ന് ചാകണ്ട. ഹുബൈബ് തങ്ങളുടെ തല പിടിച്ച് തിരിക്കുകയാണ്. കിബിലയുടെ നേരെ നിന്നിട്ട് നീ മരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല പിടിച്ച് തിരിക്കുമ്പോ തല തിരിഞ്ഞില്ലടാ ചെറുപ്പക്കാരാ.
അവരെത്ര പ്രാവശ്യം നോക്കിയിട്ട് ഹുബൈബിന്റെ തല തിരിയുന്നില്ല. കഴുകുമരത്തിൽ ഇങ്ങനെ ശഹീദായി കിടക്കുമ്പോ ഹുബൈബ് തങ്ങളുടെ തല കിബിലയുടെ നേരെയാ, ഹുബൈബ് തങ്ങളുടെ തല കിബിലയുടെ നേരെയാ. കാരണമെന്തെന്നറിയുവോ? ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിച്ചപ്പോ ആ കിബിലയുടെ നേരെ നിന്നുകൊണ്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞ ചെറുപ്പക്കാരരാ. അതുകൊണ്ട് പെങ്ങളെ, ഇന്ന് വരെ അറിവില്ലാതെ തുപ്പി, ഇന്ന് വരെ അറിവില്ലായിരുന്നു, ഇനിയെങ്കിലും നീ പഠിച്ചോ. ഒരു മനുഷ്യന് നടക്കുന്ന സമയത്ത് തുപ്പണ്ടത് ഇടത് ഭാഗത്താ, അല്ലാതെ കിബിലയുടെ ഭാഗത്തേക്കല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, വലതുഭാഗത്തല്ല, ഇടതുഭാഗത്ത് തുപ്പണമെന്നാണ്. നിങ്ങളോട് വലതും ഇടതും ഞാൻ പറയുന്നില്ല. പക്ഷേ അള്ളാഹുവിന്റെ കഅബാലയമുണ്ടല്ലോ, ആ കിബിലയുടെ നേരെ തുപ്പല്ലേ, ആ കിബിലയുടെ നേരെ കാല് നീട്ടല്ലേ, ആ കിബിലയെ നീ ആദരിക്കണേ, ആ കിബിലയെ നീ ബഹുമാനിക്കണേ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ആ കഅബാലയത്തിലേക്ക് വിരുന്നിന് വിളിക്കണേ അല്ലാ. പടച്ചറബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാ.
എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് എനിക്കറിയാം, എൻ്റെ പ്രിയപ്പെട്ടവരെ, 36 വയസ്സുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കൊറോണ വന്നിട്ട് ഹോസ്പിറ്റലിനകത്ത് കിടക്കുകയാ. ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒന്നുമില്ല, മരിച്ചു, മരിക്കാമെന്ന് മരിക്കുമെന്ന് പറഞ്ഞ് എഴുതി. അള്ളാഹുവേ, രണ്ട് മക്കളുണ്ട് ആ സാധുവിന്, രണ്ട് മക്കളുണ്ട് ആ സാധുവിന്. അവസാനം ഐസിയുവിനകത്ത് കിടന്നിട്ട് കരയുമ്പോ ഡോക്ടർ അടുത്ത് പോയിട്ട് ആ ഉസ്താദിനോട് ചോദിച്ചു. ഡോക്ടർ വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട് കരയായിരിക്കുന്നു. ഡോക്ടർ വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട്, 36 വയസ്സല്ലേ ആയുള്ളൂ, മരിക്കാൻ പേടിച്ചിട്ട് കരയുകയാണെന്ന് കരുതി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു നോക്കി, ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ, നിങ്ങൾ പ്രാർത്ഥിക്ക്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പ ആ ഉസ്താദ് പറഞ്ഞു, ഞാൻ മരിക്കാൻ പേടിച്ചിട്ട് കരയുകയൊന്നുമല്ല, ഞാൻ മരിക്കാൻ പേടിച്ചിട്ട് കരയുകയൊന്നുമല്ല, ഞാൻ എപ്പോഴാണ് മരിക്കേണ്ടത് എന്ന് എൻ്റെ ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോഴേ അള്ള എഴുതി വെച്ചിട്ടുണ്ട്, അത് കറക്റ്റ് സമയത്ത് തന്നെ വരും. പിന്നെ എന്തിനാ നിങ്ങൾ കരയുന്നത്? ജീവിതത്തിലൊന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ.
36 വയസ്സുള്ള പാവപ്പെട്ട ചെറുപ്പക്കാരൻ അമുസ്ലിമായ ഡോക്ടറോട് പറഞ്ഞ മറുപടി, 36 വയസ്സല്ലേ ആയുള്ളൂ, ജീവിതത്തിൽ ഞാൻ ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ, നിനക്കതിൻ്റെ ഇരട്ടിയായി വാപ്പ. ഇന്ന് വരെ തോന്നിയിട്ടുണ്ടോ? ഇന്ന് രാത്രി നീ തീർന്ന എന്തുണ്ട് നിന്റെ ജീവിതത്തിൽ? വയലല്ല ഞാൻ ചോദിക്കുന്നത്, ഓരോ മനുഷ്യനോടും ഞാൻ ചോദിക്കുന്നു, ഇന്നത്തെ രാത്രി മരിച്ച നെഞ്ചത്ത് കൈവച്ചിട്ട് നീ ചിന്തിക്ക്, എന്തുണ്ട് നിനക്ക് നല്ല മരണം കിട്ടാൻ? മരിക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഈ നാവ് കൊണ്ട് പറയാൻ നീ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നിന്റെ ജീവിതത്തിൽ? കൊട്ടാരം പണിതതോ, കുറെ ബാങ്കിൽ കൊണ്ടിട്ടതോ? ഒന്നുമല്ല. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന വാപ്പ, മക്കള് മക്കള് മക്കളെന്ന് പറഞ്ഞ് ജീവൻ കളയുമല്ലോ വാപ്പ. നിന്റെ മക്കളെന്ന് പറഞ്ഞാൽ നിനക്ക് ജീവനല്ലേ? എന്നാൽ നീ മരിച്ച നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നിന്റെ മോൻ അറിയുവോ? ഓരോ വാപ്പയും ചിന്തിക്ക്, നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നിന്റെ മോന് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു. നിങ്ങൾ മരിച്ചാ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ പോലും നിങ്ങളുടെ മക്കൾക്ക് അറിയത്തില്ല. എത്ര പെണ്ണുങ്ങൾക്ക് ആ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുക? ഉമ്മാടെ മയ്യത്തെടുത്ത് കുളിപ്പിക്കാൻ പൊക്കുമ്പോ ഓള് വീടിനകത്തിരുന്ന് മോങ്ങ, അവള് കരയാനേ പറ്റത്തുള്ളൂ. അല്ലാതെ എന്റെ ഉമ്മാനെ ഞാൻ കുളിപ്പിക്കാമെന്ന് പറഞ്ഞിറങ്ങി വരില്ല മോള്.
നിങ്ങളെ മനസ്സിൽ നിയ്യത്ത് ചെയ്യണമല്ലാ, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യണമല്ലാ, എനിക്ക് ഹാജിയാകണമല്ലാ. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ലുകൊണ്ട് അലങ്കരിച്ച കഅബാലയം എനിക്ക് കാണണമല്ലാ, ആ കഅബയുടെ കില്ല പിടിക്കണമല്ലോ. പെങ്ങളെ, പണമുണ്ടെന്ന് പറഞ്ഞിട്ട് മക്കത്ത് പോകാൻ കഴിയാത്ത സാഹചര്യമോ? മക്കത്ത് പോയി ഹജ്ജും ഉംറയും ചെയ്യുന്ന കാര്യം പറയുമ്പോ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവര് ഇന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാ പൊന്നുമോളെ. അതുകൊണ്ട് റബ്ബിനോട് പറയണം, മരിക്കുന്നതിന് മുമ്പ് കഅബാലയത്തിന്റെ മുറ്റത്ത് പോയിട്ട് എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണമല്ലാ, ഹജറുൽ അസ്വദ് ചുംബിക്കണമല്ലാ, മഖാം ഇബ്രാഹീമിന്റെ മുന്നിൽ നിന്ന് നിസ്കരിക്കണമല്ലാ, ഹിജ്ർ ഇസ്മായിലിനകത്ത് കയറി നിസ്കരിച്ച കഅബയുടെ ഉൾഭാഗത്ത് നിസ്കരിക്കുന്ന പ്രതിഫലമാണ് ആ കഅബാലയത്തിന്റെ ഉള്ളിൽ നിന്ന് നിസ്കരിച്ച പ്രതിഫലം വേണ്ടേ? സ്വർണ്ണപ്പാത്തിയുടെ താഴെ നിന്ന് ദുആ ചെയ്യണ്ടേ? കഅബയുടെ കില്ല പിടിച്ചിട്ട് കരയണ്ടേ? കഅബാലയം കണ്ടുകൊണ്ട് സംസം വെള്ളം കുടിക്കണ്ടേ? സഫയും മർവയും പോകണ്ടേ? പെങ്ങളെ, സദക്ക നൽകൂ. എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക നൽകൂ. കരുണക്കടലായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, പടച്ചറബേ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യമ തരണേ അല്ലാ, ഭാഗ്യമ തരണേ അല്ലാ. അതുകൊണ്ട് പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരികയാ, അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, ആളെ പരലോകത്ത് വരുമ്പോ നാണം കെട്ട് വരുന്ന നാലാമത്തെ വിഭാഗമാരെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാ, കിബിലയുടെ നേരെ തുപ്പിയവരാണ്, കിബിലയുടെ നേരെ തുപ്പിയവരാണ്. അഞ്ചാമത്തെ മനുഷ്യനാരെന്നറിയുവോ? അഞ്ചാമത്തെ മനുഷ്യനാരാ? അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അഞ്ചാമത്തെ വിഭാഗം ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്തു പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, ഉറക്കെ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ നാണം കെട്ട് വളരെ നിന്ദ്യന്മാരായി നിസാരന്മാരായി കടന്നു വരുന്ന ഒന്നാമത്തെ മനുഷ്യൻ അഹങ്കാരി, അഹങ്കാരമുള്ളവൻ, അഹങ്കാരിയെ പോലെ നടക്കുന്നവൻ. രണ്ട്, തന്റെ ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തുന്ന മനുഷ്യൻ. മൂന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തന്ന മൂന്നാമത്തെ മനുഷ്യനാരാ? ആരാപ്പാ? ആരാ? വെടികൊണ്ടതുപോലെ ഇരിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് രാമായണം വായിച്ചിട്ട് വൈകിട്ട് ചോദിക്കുക രാമൻ സീതയുടെ ആരാന്ന് വെച്ചപ്പോ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കാതെ സഹോദര. മൂന്നാമത്തെ വിഭാഗം ആരായിരുന്നു? രണ്ട് മുഖമുള്ളവർ. നാലാമത്തെ വിഭാഗം കിബിലയുടെ നേരെ തുപ്പിയവർ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മരണത്തിന് വല്ല അടയാളം ഉണ്ടോ? നിങ്ങൾ എന്നോട് ചോദിക്കുന്നു, ഇവനെങ്ങനെ മനസ്സിലായതായതെന്ന്. തീർന്നപ്പോ കൊടുങ്കാറ്റ് തീർന്ന പോലെ രസ. മരണത്തിന് വല്ല അടയാളം ഉണ്ടോ? ഉണ്ടോ? ഉണ്ട് ചങ്ങാതി, ആരാ ഇല്ലാന്ന് പറഞ്ഞേ? മരണത്തിന് മൂന്നടയാളം ഉണ്ടെന്ന് ആരാ പറഞ്ഞില്ലെന്ന്? കിതാബ് പഠിക്കാത്തോണ്ടാ. മരണത്തിന് മൂന്നടയാളമുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ? നിങ്ങൾ പറ, വേണോ വേണ്ടേ? എന്തേ ധൈര്യമില്ലേ? ഈ ചിരിയും കളിയൊക്കെ മാറും, അതുകൊണ്ടാ. ഈ ക്ഷീണവും ഈ മടിയൊക്കെ മാറും. ഈ പറഞ്ഞ മൂന്നടയാളം വന്നിട്ടുണ്ടെങ്കിൽ കഫൻ തുണി വാങ്ങിക്കണം നാളെ രാവിലെ പോയിട്ട്. പാനൂരോ കല്ലിക്കണ്ടിയിലോ എവിടെ അപ്പം നല്ല കട ഉള്ളത്? ഇവിടെ കഫൻ തുണി കിട്ടുന്ന കട. ആ കല്ലിക്കണ്ടി പൊക്കോ രാവിലെ. 5 കബറ് കുഴിച്ചിട്ടുണ്ട്. നീ വേണമെങ്കിൽ സ്വന്തമായിട്ട് പോയി ഒന്ന് കുഴിച്ചോ, നിനക്കുള്ളത്. എന്തിനാ നാട്ടുകാരെ കൊണ്ട് കുഴിപ്പിക്കണേ? ഈ പറയുന്ന ഏതെങ്കിലും ഒരു അടയാളം വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് അവസാനത്തെ യാത്രയ്ക്ക് സമയമായി, ഒരുങ്ങിക്കോ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ, നിങ്ങളും മിണ്ടാതിരിക്കുക മക്കളെ. നിങ്ങളൊരു കാലം ചെയ്യും, നിങ്ങൾ കൊച്ചു കുട്ടികളാ പറയണത്, ബാക്കിയുള്ളവർക്ക് പേടി. പറഞ്ഞു തരട്ടെ, വീഴത്തൊന്നുമില്ലല്ലോ, ധൈര്യമല്ലേ? അൽഹംദുലില്ലാ. മരിക്കുമോ നമ്മളൊക്കെ? മരണമുണ്ടെന്ന് വിശ്വസിക്കുന്നവരൊക്കെ ഒന്ന് കൈപൊക്കി. ആ അൽഹംദുലില്ലാ. ചിലരും പൊക്കിയിട്ടില്ല. നീ പൊക്കിയില്ലെങ്കിലും നിന്നെ പൊക്കും. നീ കൈ പൊക്കിയാലും പൊക്കിയില്ലെങ്കിലും അസ്രായിൽ നിന്നെ പൊക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മരണത്തിന്റെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? മരണത്തിന്റെ ഒന്നാമത്തെ അടയാളം തലയിലും താടിയിലും നോക്കിയാൽ മതി. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും തലയിലെ മുടിയിൽ നോക്കണം. താടിയുള്ളവര് താടിയുടെ രോമത്തിൽ നോക്കണം. ബയാദു ശഅരിക ബഅദ സവാദി. ഈ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ നിന്റെ കുഴി നീ വെട്ടിവെച്ചോ. ഈ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള രോമം നീ കാണുന്നുണ്ടെങ്കിൽ നിന്റെ മരണം അടുത്തു. നീ നന്നായിക്കോ, നീ തയ്യാറായിക്കോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വെറുതെ പറഞ്ഞതല്ല മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ഒരാളെ കൂലിക്ക് നിർത്തി. ഉമർ ചിരിക്കുന്നത് കണ്ടാൽ അടുത്ത് പോയിട്ട് പറയണം, മരിക്കും ഉമറേ, ഉമറേ നീ മരിക്കുമെന്ന് പറയാൻ വേണ്ടി മാത്രം ഒരാളെ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുക. ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു, പൊക്കോ. അപ്പൊ ആ സഹാബി ചോദിച്ചു, എന്തിനാ എന്നെ പിരിച്ചുവിട്ടെ? ഞാൻ എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാ? ഉമർ തങ്ങൾ പറഞ്ഞു, ഇനി മരിക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ആള് വേണ്ട, ഇനി മരിക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ആള് വേണ്ട. എൻ്റെ താടിയിലെ ഒരു രോമം നരച്ചു, ഇനി ഇത് ഓർമ്മപ്പെടുത്തും എൻ്റെ മരണം അടുത്തു എന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കറുത്ത മുടികൾക്കിടയിൽ എവിടെയെങ്കിലും വെളുത്തതുണ്ടോ എന്ന് തിരയാനാ ഞാൻ പറഞ്ഞത്. സത്യത്തിൽ നിങ്ങൾ തിരയേണ്ടത് ഈ വെളുത്തതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കറുത്തതുണ്ടോ എന്ന്. കാരണം മൊത്തവും നരച്ചു. നിങ്ങൾ ചിന്തിക്ക്, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63-ാമത്തെ വയസ്സിൽ വഫാത്തായപ്പോ മുത്തിനബിയുടെ രോമം എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു നരച്ചത്. 17 19 അങ്ങാണ്ട. അള്ളാഹുവിന്റെ റസൂല് തങ്ങളുടെ മരിക്കുമ്പോൾ 63-ാമത്തെ വയസ്സിൽ മുത്തുനബി മരിച്ചപ്പോ വഫാത്തായപ്പോ പ്രവാചകന്റെ രോമം ഇത്ര രോമം, 16 17 19 രോമങ്ങൾ മാത്രമേ നരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളോ മൊത്തവും നരച്ചിട്ട് പെയിന്റ് അടിച്ചിട്ട് നടക്കുക നാട്ടുകാർ കാണാതിരിക്കാൻ. നമ്മളാണെങ്കിൽ മുടി മുഴുവനും നരച്ചിട്ട് നാട്ടുകാർ കിളവാ കിളവാന്ന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ കൂടെ മറ്റേ പെയിന്റ് അടിച്ചിട്ട് പുതിയാപ്പളയെ പോലെ നടക്കാം നമ്മൾ. 50 വയസ്സുള്ള വാപ്പയുടെ മുടി മൊത്തം നരച്ചു, താടി നരച്ചു, നാട്ടുകാർ പ്രായമായെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് അത് വടിച്ചിട്ട് നടക്കുക. മരണത്തിന്റെ അടയാളവ ഒരുങ്ങിക്കോ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നാളെ ആരാ ഉസ്താദെ വേളിവിടെ?
നാളെ കുമ്മന ഉസ്താദ് വഅദ് പറയുമ്പോ പള്ളിക്കാട്ടി കിടന്ന് കേൾക്കാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഏകദേശം തീരുമാനമായില്ലേ? ഏകദേശമുള്ള ആൾക്കാരുടെ കാര്യത്തിൽ തീരുമാനമായി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുങ്ങ്, തയ്യാറാക്. എപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല, ഏത് രീതിയിലാണെന്നറിയില്ല. കൊറോണയുടെ മൂന്നാമത്തെ വിഭാഗം വന്ന് ജനങ്ങൾ പറയും ഭീതിയില്ല, വല്ലാത്ത ഭീതി. എത്ര പേരാ സഹോദര മരണപ്പെട്ടു പോയത്? എന്തേ നമ്മൾ ചിന്തിക്കാത്തത്? മരിക്കേണ്ടവരാണെന്നുള്ള ഓർമ്മയില്ലാത്തതെന്താ? പലരും പറയും, ഉസ്താദെ എൻ്റെ ഉമ്മ വെള്ളിയാഴ്ച മരിച്ചു, എൻ്റെ വാപ്പ റമദാൻ 27-ന് മരിച്ചു, എൻ്റെ ഉമ്മ ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് സംസം വെള്ളം കുടിച്ചിട്ടാ മരിച്ചത് എന്ന അഭിമാനത്തോടു കൂടി നമ്മൾ പറയും. എടാ, നിന്റെ ഉമ്മ വെള്ളിയാഴ്ച മരിച്ചാൽ നിനക്കെന്തെങ്കിലും കിട്ടുമോ? എന്താ നീ ചിന്തിക്കാത്ത? നിന്റെ വാപ്പ റമദാൻ 27-ാം തീയതി 27-ാം രാവിലാണ് മരിച്ചതെങ്കിൽ നിനക്കൊന്നും കിട്ടത്തില്ല. അതാ മനസ്സിലാക്കണ്ടേ. ചുമ്മാ പറഞ്ഞുകൊണ്ട് നടന്നെന്ന് പറഞ്ഞ് നീ സ്വർഗത്തിൽ പോത്തൊന്നുമില്ല. നീ സ്വർഗത്തിൽ പോകണമെങ്കിൽ നീയും അങ്ങനെ മരിച്ചു കാണിക്ക്, നിങ്ങളും മരിച്ചു കാണിക്ക്. എന്ത് ചിന്തിക്കാത്തത്? എത്ര എത്രയോ മനുഷ്യന്മാര്, നമുക്കൊരു ചിന്തയുണ്ട്, ക്യാൻസർ വന്നാലേ മരിക്കത്തുള്ളൂ, ട്യൂമർ വന്നാലേ മരിക്കത്തുള്ളൂ, കിഡ്നി അടിച്ചു പോയാലേ മരിക്കത്തുള്ളൂ, മാരക രോഗം വന്നാലേ മരിക്കൂ എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുഅമ്മീലു ഫിദ്ദുന്യാ തവീലം വലാ തദ്രി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈഷു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തി വകം മിൻ മരീളിൻ ആശ ദഹ്റൻ അലാ ദഹരി. എടാ, ഒരു രോഗം ഇല്ലാത്തവൻ വീണ് മരിച്ചു പോന്നടാ, എന്ത് നീ കാണാത്തേ? എടാ, ഒരു രോഗവുമില്ലാത്ത മനുഷ്യൻ ആരോഗ്യവാൻ നിന്ന നിപ്പിന് വീണ് മരിച്ചു പോകുന്നില്ലേ? എന്ത് രോഗമുണ്ടായിട്ടാ ഇവര് മരിച്ചത്? നീ എന്തേ കാണാത്തെ? നീ എന്തേ ചിന്തിക്കാത്തെ? നീ എന്തേ പഠിക്കാത്തെ? എത്ര പേരെ നീ ഇവിടത്തെ പള്ളിക്കുടി കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്? എത്ര പേരെ നീ പള്ളിപ്പറമ്പിൽ കൊണ്ട് കബറടക്കിയിട്ടുണ്ട്? നീ എന്തേ നിന്നെക്കുറിച്ച്, നിന്റെ വാപ്പ എവിടെടാ? നിനക്ക് ജന്മം നൽകിയ നിന്റെ വാപ്പ എന്തേ? കോടിക്കണക്കിന് സമ്പാദിച്ച് കൊട്ടാരം പണിത് മരിക്കണ കാലം വരെ ജീവിക്കാം, ഇവിടെ കാലാകാലം ജീവിക്കാമെന്ന് പറഞ്ഞ് കൊട്ടാരം പണിത് നിന്റെ വാപ്പ എന്തേടാ? നീ വാങ്ങിച്ചു കൊടുത്ത 3 കഷ്ണം തുണിയും കുറച്ചു പഞ്ഞിയും ഒരു കുപ്പി അത്തറും, ഇതല്ലാതെ എന്ത് കൊണ്ടുപോയി നിന്റെ വാപ്പ? ശരീരം മുഴുവനും സ്വർണ്ണാഭരണം ഇട്ടുകൊണ്ട്, ഒന്നല്ല രണ്ടല്ല, ചെവിക്കകത്ത് മുഴുവനും സ്വർണം തൂക്കിയിട്ടുണ്ട് നടന്ന നിന്റെ ഉമ്മ എവിടെ? മരിച്ചു കിടന്നപ്പോ ആദ്യം ഊരിയത് സ്വർണമായിരുന്നു എന്നുള്ള ബോധം എന്തേ പെണ്ണെ നിനക്കില്ലാതെ പോയേ? ഇവരൊക്കെ പള്ളിപ്പറമ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നീയും പോകേണ്ടവനാണെന്നുള്ള ഓർമ്മ നമുക്കില്ലാതെ പോകുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തയ്യാറാകുന്നില്ല, മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളില്ല. ഉസ്താദന്മാര് വഅള് പറയുമ്പോ നീ വിചാരിക്കും ഇത് പിരിക്കാനുള്ള വഅളാണ്. ആര് പറഞ്ഞ്? അള്ളാടെ പള്ളിക്കൊരുത്തന്റെ 5 നയാ പൈസ വേണ്ട. അള്ളാഹിക്ക് ഇഷ്ടമുള്ളവൻ അള്ള തന്നെ തിരഞ്ഞെടുക്കും.
അള്ളാഹുവിന്റെ പള്ളിക്ക് പലിശക്കാരന്റെയും ഹറാമായ സമ്പാദ്യമൊന്നും അള്ളാഹ്ക്ക് വേണ്ട. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി റബ്ബ് തെരഞ്ഞെടുക്കും. അതാ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പിരിവും പൈസയല്ല. എടാ, പൈസ ഉള്ളവനല്ലടാ പണക്കാരൻ, പൈസ ഇല്ലാത്തവനാ പണക്കാരൻ. നമ്മൾ വിചാരിക്കും പൈസ ഉള്ളവനാ പണക്കാരൻ, ഒരിക്കലുമല്ല. അംബാനി, ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനായ അംബാനിക്ക് പിന്നെയും വാരി കൂട്ടണമെന്നുള്ള ആർത്തിയ പിച്ച. അതുകൊണ്ടല്ല പാവപ്പെട്ടവന്റെ വരെ കൈയിട്ട് വാരുന്നേ. എടാ, ഏറ്റവും വലിയ പണക്കാരൻ പണമുള്ളവനല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. എടാ, അല്ലാഹ് തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനെന്ന് നബിയിനാ റസൂലുള്ളാഹി. എടാ, ചെറിയ കൂരയാണെങ്കിലും കഞ്ഞിയും ചമ്മന്തിയാണെങ്കിലും അൽഹംദുലില്ലാ തൃപ്തിയുണ്ടൊരു മനസ്സുണ്ടോ, അവനാ പണക്കാരൻ. വലിയ വലിയ കൊട്ടാരങ്ങൾ പണിത് നടക്കുന്നവനൊന്നുമല്ല. എത്രയൊക്കെ ഉണ്ടാക്കിയാലും അവസാനം നാറടി മണ്ണി പോകുമ്പോ ഒരു ഉടുപ്പിടാറുണ്ടോ? ഒരു നല്ല മുണ്ടെടുത്താറുണ്ടോ? നീ ജീവിതത്തിൽ ഒരിക്കലും ധരിക്കാത്ത 3 കഷ്ണം തുണി, അത് മാത്രം ചിന്തിച്ചാൽ മതി നന്നാകാൻ. കുറെ കാലമൊക്കെ ഇങ്ങനെ തിന്നും കുടിച്ചും സുഖിച്ചും ആസ്വദിച്ചും നടക്കുന്നു. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് എനിക്കറിയാം, എൻ്റെ പ്രിയപ്പെട്ടവരെ, 36 വയസ്സുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കൊറോണ വന്നിട്ട് ഹോസ്പിറ്റലിനകത്ത് കിടക്കുകയാ. ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒന്നുമില്ല, മരിച്ചു, മരിക്കാമെന്ന് മരിക്കുമെന്ന് പറഞ്ഞ് എഴുതി. അള്ളാഹുവേ, 2 മക്കളുണ്ട് ആ സാധുവിന്, 2 മക്കളുണ്ട് ആ സാധുവിന്. അവസാനം ഐസിയുവിനകത്ത് കിടന്നിട്ട് കരയുമ്പോ ഡോക്ടർ അടുത്ത് പോയിട്ട് ആ ഉസ്താദിനോട് ചോദിച്ചു. ഡോക്ടർ വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട് കരയായിരിക്കുന്നു. ഡോക്ടർ വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട് 36 വയസ്സല്ലേ ആയുള്ളൂ, മരിക്കാൻ പേടിച്ചിട്ട് കരയുകയാണെന്ന് കരുതി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു നോക്കി, ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ, നിങ്ങൾ പ്രാർത്ഥിക്ക്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പ ആ ഉസ്താദ് പറഞ്ഞു, ഞാൻ മരിക്കാൻ പേടിച്ചിട്ട് കരയുകയൊന്നുമല്ല, ഞാൻ മരിക്കാൻ പേടിച്ചിട്ട് കരയുകയൊന്നുമല്ല, ഞാൻ എപ്പോഴാണ് മരിക്കേണ്ടത് എന്ന് എൻ്റെ ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോഴേ അള്ള എഴുതി വെച്ചിട്ടുണ്ട്, അത് കറക്റ്റ് സമയത്ത് തന്നെ വരും. പിന്നെ എന്തിനാ നിങ്ങൾ കരയുന്നത്? ജീവിതത്തിലൊന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ. 36 വയസ്സുള്ള ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ അമുസ്ലിമായ ഡോക്ടറോട് പറഞ്ഞ മറുപടി, 36 വയസ്സല്ലേ ആയുള്ളൂ, ജീവിതത്തിൽ ഞാൻ ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ, നിനക്കതിൻ്റെ ഇരട്ടിയായി വാപ്പ ഇന്ന് വരെ തോന്നിയിട്ടുണ്ടോ? ഇന്ന് രാത്രി നീ തീർന്ന എന്തുണ്ട് നിന്റെ ജീവിതത്തിൽ? വയലല്ല ഞാൻ ചോദിക്കുന്നത്, ഓരോ മനുഷ്യനോടും ഞാൻ ചോദിക്കുന്നു, ഇന്നത്തെ രാത്രി മരിച്ച നെഞ്ചത്ത് കൈവച്ചിട്ട് നീ ചിന്തിക്ക്, എന്തുണ്ട് നിനക്ക് നല്ല മരണം കിട്ടാൻ? മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഈ നാവ് കൊണ്ട് പറയാൻ നീ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നിന്റെ ജീവിതത്തിൽ? കൊട്ടാരം പണിതതോ, കുറെ ബാങ്കിൽ കൊണ്ടിട്ടതോ? ഒന്നുമല്ല. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന വാപ്പ, മക്കള് മക്കള് മക്കളെന്ന് പറഞ്ഞ് ജീവൻ കളയുമല്ലോ വാപ്പ. നിന്റെ മക്കളെന്ന് പറഞ്ഞാൽ നിനക്ക് ജീവനല്ലേ? എന്നാൽ നീ മരിച്ച നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നിന്റെ മോൻ അറിയുവോ?
ഓരോ വാപ്പയും ചിന്തിക്ക്, നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നിന്റെ മോന് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു. നിങ്ങൾ മരിച്ചാ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ പോലും നിങ്ങളുടെ മക്കൾക്ക് അറിയത്തില്ല. എത്ര പെണ്ണുങ്ങൾക്ക് ആ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുക? ഉമ്മാടെ മയ്യത്തെടുത്ത് കുളിപ്പിക്കാൻ പൊക്കുമ്പോ ഓള് വീടിനകത്തിരുന്ന് മോങ്ങ, അവള് കരയാനേ പറ്റത്തുള്ളൂ. അല്ലാതെ എൻ്റെ ഉമ്മാനെ ഞാൻ കുളിപ്പിക്കാമെന്ന് പറഞ്ഞിറങ്ങി വരില്ല മോള്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ പള്ളിയിലെ ഖതീബിന്റെ കൈ പിടിച്ചിട്ട് ഉസ്താദെ ഞാൻ നിസ്കരിക്കാം, നിങ്ങൾ പുറകെ നിൽക്കുന്ന പറയാൻ ധൈര്യമുണ്ടോ? 4 തക്ബീർ പറഞ്ഞതിന്റെ ഇടയിൽ പറയേണ്ട ദിക്ർ എന്താണെന്നറിയാത്തവൻ അപ്പാനെ പള്ളിക്കുഴിയിൽ കൊണ്ട് കബറിനകത്ത് കുഴിച്ചിട്ടിട്ട് ഒന്നാമത് ഓടുന്നത് മോനാ, പിന്നെ നാട്ടുകാർ പോവാ. ആ വാപ്പാടെ കബറിന്റെ ചാരത്ത് പോയി നിന്നിട്ട് തെറ്റാതെ കാണാതെ ഒരു യാസീൻ ഓതിയിട്ട് എൻ്റെ വാപ്പയ്ക്ക് സ്വർഗം കൊടുക്കണേ എന്ന് ദുആ ചെയ്യാനും ഓതാനും അറിയുകയുമില്ല, സമയവും ഇല്ല ആർക്കും. ഇതാ നമ്മുടെ ജീവിതം. അവസാനം അവിടെ കിടന്ന് യാചിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മയ്യത്ത് യാചിക്കും, കബറാളി യാചിക്കും. അള്ളാഹുവേ, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ കുടുംബക്കാരും എൻ്റെ കൂട്ടുകാരും എൻ്റെ നാട്ടുകാരും എന്നെ മറന്നല്ല, ഈ ലോകത്താരെങ്കിലും എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് കബറാളി യാചിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. സ്വന്തം വാപ്പയും ഉമ്മയും ജീവിച്ചിരുന്ന കാലത്ത് ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ നിന്നെയൊക്കെ പട്ടിണി കിടന്നിട്ട് ആ പാവങ്ങൾ ഭക്ഷണം തന്ന് വളർത്തിയത്. നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ വാപ്പയും നമ്മുടെ ഉമ്മയും തിന്നാനില്ലെങ്കിലും അവർ പട്ടിണി കിടന്നിട്ട് നമുക്ക് ഭക്ഷണം തന്നു വളർത്തി. അവസാനം ഇന്ന് അവരുടെ ഗതി എന്താ? പള്ളിപ്പറമ്പിൽ കിടന്ന് തെണ്ടുക, പള്ളിപ്പറമ്പിൽ കിടന്ന് യാചിക്കുകയാ. ആ പാവങ്ങൾ ഉണ്ടാക്കിയ സമ്പാദ്യത്തിന്റെ മുകളിൽ കിടന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കുക നമ്മൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തു വെച്ചോ, നാളെ നിങ്ങളുടെ ഗതിയും ഇത് തന്നെയാ, നാളെ നമുക്ക് വരാൻ പോകുന്നതും ഇത് തന്നെയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി മരിക്കണം. അള്ളാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടിയല്ലാതെ നിങ്ങൾ മരിക്കരുത്. ഈമാനില്ലാതെ മരിച്ചാൽ നിങ്ങൾ നഷ്ടവാളിയായി പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.